അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാമത്തെ അധ്യായമായ സൂറത്ത് ഷുറായിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഷുറാ എന്നാൽ കവികൾ എന്നതാണ് ആശയം. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന വിഷയമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കാത്തതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ഉത്കണ്ഠ, അതായത് മുശ്രിക്കുകളെക്കുറിച്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂസ നബി അലൈഹി സ്വലാമയുടെ കഥാവിവരണം, മൂസ നബിക്ക് ചെയ്ത ഉപകാരം ഫിർഔൻ എടുത്തു കാട്ടുന്നതും അദ്ദേഹത്തിൻ്റെ മറുപടിയും, ഫിർഔനിൻ്റെ ഭീഷണി, മത്സര പരീക്ഷയും ഫിർഔനിൻ്റെ പരി പരാജയവും, പരാജയപ്പെട്ടപ്പോൾ ഫിർഔൻ അക്രമം അഴിച്ചുവിടുന്നു, ഫിർഔനും സൈന്യവും ഇസ്രായേല്യരുടെ പിന്നാലെ ചെല്ലുന്നു, അവർ സമുദ്രത്തിൽ മുങ്ങി നശിക്കുന്നു, ഇബ്രാഹിം നബിയും ജനങ്ങളും തമ്മിൽ വാദപ്രതിവാദം, ഭക്ഷണം, പാനീയം, ആരോഗ്യം, ജനനം, മരണം ഇവയെല്ലാം അള്ളാഹുവിൻ്റെ കൈകളിലാണ് നടക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥന, ഇബ്ലീസിൻ്റെ ആൾക്കാർ നരകത്തിൽ വെച്ച് വിലപിക്കുന്നത്, നൂഹ് നബി അലൈഹി ഇസ്ലാമയും ജനതയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, ഹൂദ് നബി അലൈഹി ഇസ്ലാമയും ആദ് ജനതയും, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമയും സമൂദ് ജനതയും, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമയുടെ ഒട്ടകം, ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയും, ഷുഐബ് നബി അലൈഹി ഇസ്ലാമയും ഐക്കത്തുകാരും, ഖുർആനിൻ്റെ അവതരണം. ഇസ്രായേൽ പണ്ഡിതന്മാർക്ക് അതിനെക്കുറിച്ചറിയാം. സത്യനിഷേധികൾക്ക് ശിക്ഷ അനുഭവപ്പെട്ടാൽ മാത്രമേ വിശ്വസിക്കൂ. ഖുർആൻ പിശാച് വഴി അവ അവതരിപ്പിച്ചതല്ല. പിശാച് ആരുടെ അടുക്കലേക്കാണ് വരിക? കവികളുടെ പിന്നാലെ കൂടുന്നവരും കവികളുടെ പൊതു സ്വഭാവവും, നല്ല കവികളുടെ ലക്ഷണങ്ങൾ. ഇതിൽ ഖുർആനിൻ്റെ അവതരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വ ഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ ലോകരക്ഷിതാവ് അവതരിപ്പിച്ചത് തന്നെയാകുന്നു. അതായത് അള്ളാഹു അവതരിപ്പിച്ചത് എന്ന് പറയാതെ ലോകരക്ഷിതാവ് അവതരിപ്പിച്ചത് എന്നാണല്ലോ അള്ളാഹു പറഞ്ഞത്, തൻസീലു റബ്ബിൽ ആലമീൻ. അപ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ രക്ഷകർത്തൃത്വത്തിൻ്റെ കീഴിൽ നിലകൊള്ളുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും മാർഗദർശകവും അനുയോജ്യവുമായിരിക്കണം അത്, അതായത് ആ പരിശുദ്ധ ഖുർആൻ. എല്ലാവരും തങ്ങളുടെ രക്ഷിതാവിനാൽ അവതരിപ്പിക്കപ്പെട്ട ആ ഗ്രന്ഥം സ്വീകരിക്കുവാൻ കടമപ്പെട്ടവരുമായിരിക്കും. അവരുടെ യഥാർത്ഥ നന്മകൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും ശരിക്കും കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അത് അവതരിപ്പിച്ചിരിക്കുക. അവരുടെ നന്മക്കും ഗുണത്തിനും അതിനേക്കാൾ ഉതകുന്ന മറ്റൊരു പ്രമാണം ഉണ്ടായിരിക്കുകയില്ല.
അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങി സൂറത്തുൽ നാസിൽ അവസാനിക്കുന്നതുമായ ഒരു കലാമാണ് പരിശുദ്ധ ഖുർആൻ. അത് പഠിക്കുന്നത് ഒരു ആരാധനാ കർമ്മമാണ്. അതോടൊപ്പം അതിനോടുള്ള നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതുമാണ്. മറ്റു വചനങ്ങളെക്കാൾ അതിനുള്ള ശ്രേഷ്ഠത സൃഷ്ടികളെക്കാൾ അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠത പോലെയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവർക്ക് അള്ളാഹു ധാരാളം ശ്രേഷ്ഠതകളും പ്രതിഫലവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു ഹദീസിൽ അൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരത്രേ. അതുപോലെ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥവുമാണ് പരിശുദ്ധ ഖുർആൻ. ഇനി നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ രക്ഷിതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമേ. ഇത് ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ഒരു പ്രാർത്ഥനയാണ്. ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും പ്രഭാതത്തിനു മുമ്പായി നാടുവിട്ടുകൊള്ളുവാൻ അള്ളാഹു കൽപ്പിച്ചു. ആ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു വീടല്ലാതെ മുസ്ലിം വീടുണ്ടായിരുന്നില്ല. ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ഭാര്യയായിരുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിൽ വിശ്വസിച്ചിരുന്നില്ല. അവർ തോന്നിയവാസികളുടെ പക്ഷക്കാരായിരുന്നു. അവർ അദ്ദേഹത്തോടൊപ്പം പുറത്തു പോകാതെ അവശേഷിക്കുകയും ജനങ്ങൾക്ക് ബാധിച്ച ആ മഹാശിക്ഷയിൽ അകപ്പെടുകയും ചെയ്തു. ഇവിടെ വൃദ്ധയായ സ്ത്രീ എന്നാണ് ഖുർആനിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ജനതയെപ്പറ്റി ഖുർആനിൽ പല സ്ഥലത്തും പ്രസ്താവിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ വാർദ്ധക്യകാലത്ത് അദ്ദേഹത്തിന് ഒരു കുട്ടി ജനിക്കുവാൻ പോകുന്നു എന്ന സന്തോഷവാർത്ത അറിയിക്കുവാനായി വന്ന ദൂതന്മാർ, അതായത് മലക്കുകൾ, അതിനുശേഷം ലൂത്ത് നബി അലൈഹി ഇസ്ലാമിയുടെ അടുക്കലും ചെന്നു. കേവലം മൃഗീയ സ്വഭാവികളായ ആ നാട്ടുകാർ തൻ്റെ അതിഥികളെ മാനഭംഗപ്പെടുത്തുവാൻ ശ്രമിക്കുമോ എന്ന് അദ്ദേഹത്തിന് ഭയമായി. അതിഥികൾ മലക്കുകളാണെന്ന വസ്തുത അദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല. അവർ സുന്ദരന്മാരായ യുവാക്കളുടെ രൂപത്തിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ആ തെമ്മാടികളായ നാട്ടുകാർ ഇവരെപ്പറ്റി അറിഞ്ഞു. അവർ സസന്തോഷം അവിടെ എത്താതിരുന്നിട്ടില്ല. ലൂത്ത് നബി അലൈഹി സ്വലാമയാകട്ടെ ധർമ്മസങ്കടത്തിലായി. ഹേ ജനങ്ങളെ, വേണമെങ്കിൽ എൻ്റെ പെൺമക്കളിതാ, അവരെ ഞാൻ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം. എൻ്റെ വിരുന്നുകാരെ സംബന്ധിച്ച് നിങ്ങൾ എന്നെ വഷളാക്കരുത് എന്നൊക്കെ അദ്ദേഹം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ലൂത്തേ, നിന്റെ പെൺകുട്ടികളെയൊന്നും ഞങ്ങൾക്കാവശ്യമില്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്കറിയാമല്ലോ എന്നായിരുന്നു അവരുടെ മറുപടി.
അദ്ദേഹത്തിൻ്റെ പാരവശ്യം കണ്ടപ്പോൾ മലക്കുകൾ തങ്ങളുടെ സ്ഥിതി വിവരിച്ചു കൊടുത്തു. ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാരാണ്, ഈ ജനതയെ നശിപ്പിക്കുവാനായി അയക്കപ്പെട്ടവരുമാണ്. അതുകൊണ്ട് താങ്കളും കുടുംബവും രാത്രി തന്നെ സ്ഥലം വിടണം. താങ്കളുടെ ഭാര്യ തിരിഞ്ഞു നിന്നേക്കും. അവരും ആപത്ത് പിണ പിണയേണ്ടവരാകുന്നു. ശിക്ഷ വർഷിക്കുന്നത് നേരം പുലരുന്നതോടെയായിരിക്കും എന്നീ വിവരങ്ങൾ മലക്കുകൾ അറിയിച്ചു. അതേ പ്രകാരം സംഭവം നടക്കുകയും ചെയ്തു. ഒരുതരം അട്ടഹാസം, അതായത് ഘോരശബ്ദം, ആകാശത്തു നിന്ന് അത്ഭുതകരമായ ഒരു അസാധാരണ മഴ, ചൂളക്കല്ലുകളാൽ വർഷിക്കപ്പെട്ട മഴയായിരുന്നു അത്. രാജ്യം കീഴ്മേൽ മറിക്കപ്പെടുകയാണ് ചെയ്തത്. അടുത്ത ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹി സ്വലാമയുടെ കഥയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്ത് ഷുഅറായിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഞങ്ങളെല്ലാവരെയും മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. വആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.